Hello guys, welcome back to the video. It's me Eagle. അപ്പോൾ നമ്മൾ ഗെയിമിലേക്ക് ഇപ്പോൾ പുതിയൊരു ഇവന്റ് വന്നിട്ടുണ്ട്. ആ ഇവന്റ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗെയിം കയറിയതാണ്. അപ്പം എൻ്റെ ഇതിനകത്തൊരു ഒരു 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 എയർഡ്രോപ്പ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പിന്നെ എയർഡ്രോപ്പ് വന്ന് കിടക്കുന്ന പൈസ അല്ലാണ്ട് നിൽക്കുക. അപ്പം ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് നമ്മളെ കൂട്ടുകാരന്മാരുടെ അടുത്ത് ചോദിക്കാൻ നിൽക്കുമ്പോഴേ എൻ്റെ മോൻ നമ്മളെ സബ്സ്ക്രൈബർ മച്ചാൻ വന്നിട്ട് എനിക്കൊരു റെഡീം തന്നിരിക്കുന്നു. ഞാൻ പിന്നെ വെറുതെ ഇരിക്കുകയോ, റെഡീം എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് കയറി അങ്ങ് എയർഡ്രോപ്പ് ഇട്ടിട്ട് ഇത് അപ്ഗ്രേഡ് ചെയ്ത്, ആ ഓക്കെ ഓക്കെ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തെല്ലാം ഉള്ളതൊക്കെ ക്ലൈം ചെയ്ത് പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഗൺ സ്കിൻ ഉണ്ട്. പിന്നെന്താ കൊടുക്കുന്നത്? ഗൺ സ്കിന്ന്, ആ ഗൺ സ്കിൻ ഉണ്ട്. പിന്നെ കാറിന്റെ സ്കിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിന്റെ സ്കിന്ന് കൊടുക്കുന്ന ഡെയിലി അഞ്ചഞ്ച് സ്പിന്ന് വീതമാണുള്ളത്. ഞാനങ്ങ് ഇന്നത്തെ രണ്ട് സ്പിന്ന് ചെയ്ത് ഇനി മൂന്ന് സ്പിന്നും കൂടി ഉണ്ട്. മൂന്ന് സ്പിന്ന് ചെയ്യണമെങ്കിൽ ഇനി മൂന്ന് മാച്ച് കളിച്ച് കഴിയണം, എന്നാലേ എനിക്ക് മൂന്ന് സ്പിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ രണ്ട് സ്പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താക്കി, എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റി നാല് ഡയമണ്ട് ഉണ്ട്. ആ ഇരുന്നൂറ്റി നാല് ഡയമണ്ട് വെച്ചിട്ട് ഇനി എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അറിഞ്ഞത് ഇമോട്ട് പാർട്ടി ഇവന്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇമോട്ട് പാർ ഇമോട്ട് പാർട്ടി ഇവന്റിലേക്ക് അങ്ങ് മെല്ലെ അങ്ങ് കൈവച്ചങ്ങ് കേറിയേക്കാം. അങ്ങനെ ഇമോട്ട് പാർട്ടിയിലേക്ക് കേറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇമോട്ട് പാർട്ടിയിലൊക്കെ കേറി അങ്ങനെ എലിയൊരു മ്യൂസിക് വന്നു. നമ്മളിത് പേടിച്ചു പോയി. പിന്നെ ഒമ്പതിന്റെ ഒരു ഡ്രോ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലുള്ള ഇമോട്ട് തന്നെ തന്ന് ഗരീനെ ചതിച്ചു കുയിശെന്നെ. പിന്നെ തരുന്നത് മൊത്തം ഗൺ സ്കിന്നും ഫ്രാഗ്മെന്റ് ഒക്കെയാണ് കുയിശ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറയണം. ഗരീനെ എന്നെ തേച്ചില്ലേ? ഞാനങ്ങനെ അങ്ങനത്തെ വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ആ നൂറ് ഡയമണ്ട് അവിടെ വെക്കാന്നൊക്കെ വിചാരിച്ച് പിന്നെ ഒന്ന് ബാക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഒന്നും കൂടിയും ഒന്നും കൂടി ഒന്ന് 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 ഒന്നും കൂടി ഒന്ന് കയറി അങ്ങ് സ്പിൻ ചെയ്താലോ എന്ന് വിചാരിക്കുന്നത്.
Chegou a hora, solta o som.
അങ്ങനെ ഞാൻ ഒന്നും കൂടി ഒന്ന് കയറി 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 അങ്ങ് വന്ന് കയറി വന്നിട്ട് ഒരു ഗായ്സ് ഗരീനെ ചതിച്ചു ഗായ്സ്. ഗായ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ.
Chegou a hora, solta o som.
അപ്പൊ guys okay Bye.